ഒരു മരവിച്ച രാത്രി അനിത ഹോസ്റ്റൽ മുറിയിൽ ഒറ്റയ്ക്കായിരുന്നു. സാധാരണയായി തിരക്കുള്ള ആ ഹോസ്റ്റൽ മുറി അന്ന് എന്തുകൊണ്ടോ നിശബ്ദമായിരുന്നു. കൂട്ടുകാരികളെല്ലാം അവരവരുടെ വീടുകളിലേക്ക് പോയപ്പോൾ അവൾക്ക് മാത്രം അവിടെ തങ്ങേണ്ടി വന്നു. പരീക്ഷയുടെ തലേന്നുള്ള പഠിത്തം അവളെ ക്ഷീണിപ്പിച്ചിരുന്നു. പുസ്തകങ്ങൾ അടച്ചുവെച്ച് അവൾ ജനലിലൂടെ പുറത്തേക്ക് നോക്കി. ഇരുട്ട് കനത്തിരുന്നു. ദൂരെ എവിടെയോ ഒരു നായ ഓരിയിടുന്ന ശബ്ദം കേട്ടു. അവൾ ലൈറ്റ് അണച്ച് കിടക്കയിലേക്ക് മറിഞ്ഞു. ഉറങ്ങാൻ ശ്രമിച്ചെങ്കിലും എന്തോ ഒരു അസ്വസ്ഥത അവളെ പിടികൂടി. മുറിയിൽ തണുപ്പ് കൂടിവരുന്നതായി അവൾക്ക് തോന്നി. ജനലുകൾ അടച്ചിട്ടിരുന്നിട്ടും എവിടെ നിന്നോ ഒരു കാറ്റ് വീശിയടിക്കുന്നതുപോലെ. പെട്ടെന്ന് അവളുടെ മേശപ്പുറത്തിരുന്ന പുസ്തകങ്ങൾ തനിയെ നിലത്തേക്ക് വീണു. അവൾ ഞെട്ടി എഴുന്നേറ്റു. ഹൃദയം അതിവേഗം മിടിക്കാൻ തുടങ്ങി. "ആരാ അവിടെ?" അവൾ പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. മറുപടിയുണ്ടായില്ല. അവൾ ഭയത്തോടെ ലൈറ്റ് ഇട്ടു. പുസ്തകങ്ങൾ നിലത്ത് ചിതറിക്കിടക്കുന്നു. അവൾ അവയെല്ലാം പെറുക്കി മേശപ്പുറത്ത് വെച്ചു. ഒരു നിമിഷം അവൾക്ക് തോന്നിയത് വെറും തോന്നലാണെന്ന് സ്വയം സമാധാനിപ്പിച്ചു. ലൈറ്റ് അണച്ച് അവൾ വീണ്ടും കിടന്നു. കണ്ണടച്ചു കിടക്കുമ്പോൾ ആരോ അവളുടെ കട്ടിലിന്റെ അടുത്തേക്ക് നടന്നുവരുന്ന ശബ്ദം അവൾ കേട്ടു. കാലടികൾ വളരെ പതിയെ, എന്നാൽ വ്യക്തമായി അവളുടെ അടുത്തേക്ക് നീങ്ങുന്നു. അവളുടെ ശ്വാസം നിലച്ചുപോയതുപോലെ. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. പിന്നെ അവൾക്ക് അനുഭവപ്പെട്ടത് ആരോ അവളുടെ കാലിൽ തണുത്ത വിരലുകൾ കൊണ്ട് തൊടുന്നതാണ്. ആ തണുപ്പ് ശരീരമാസകലം വ്യാപിച്ചു. അവൾക്ക് നിലവിളിക്കാൻ തോന്നി, പക്ഷേ ശബ്ദം പുറത്തേക്ക് വന്നില്ല. ഭയം അവളെ തളർത്തിക്കളഞ്ഞു. ആ വിരലുകൾ പതിയെ അവളുടെ കാലിലൂടെ മുകളിലേക്ക് നീങ്ങാൻ തുടങ്ങി. അവൾ പെട്ടെന്ന് കണ്ണു തുറന്നു. മുറിയിൽ ആരുമുണ്ടായിരുന്നില്ല. ലൈറ്റ് ഓണായിരുന്നു. അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇത് സ്വപ്നമായിരുന്നോ? പക്ഷേ അവളുടെ കാലിൽ ഇപ്പോഴും ആ തണുത്ത സ്പർശനത്തിന്റെ ഓർമ്മയുണ്ടായിരുന്നു. അവൾ വേഗം കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് മുറിയിലെ എല്ലാ ലൈറ്റുകളും ഇട്ടു. പിന്നീട് ആ രാത്രി അവൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. പ്രഭാതമായി. സൂര്യരശ്മികൾ മുറിയിലേക്ക് കടന്നുവന്നപ്പോൾ അവൾക്ക് ആശ്വാസമായി. അവൾ വേഗം ഹോസ്റ്റൽ വിട്ട് വീട്ടിലേക്ക് പോയി. പിന്നീട് ഒരിക്കലും അവൾ ആ മുറിയിൽ ഒറ്റയ്ക്ക് താമസിച്ചില്ല. ആ രാത്രിയിലെ അനുഭവം അവളുടെ മനസ്സിൽ ഒരു പേടിസ്വപ്നമായി എന്നെന്നേക്കുമായി അവശേഷിച്ചു.